തമിഴ്നാട്ടിലെ കുംഭകോണത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യക്ഷേത്രമാണ് നാഗേശ്വരസ്വാമി ക്ഷേത്രം. നാഗരാജാവിന്റെ രൂപത്തിൽ ശിവഭഗവാൻ ഈ മഹാക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. നളരാജാവ് വളരെ പ്രാധാന്യത്തോടെ ഇവിടുത്തെ ശിവഭഗവാനെ ആരാധിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ആദിശേഷൻ, ദക്ഷൻ, കാർക്കോടകൻ എന്നീ സർപ്പങ്ങളും ഇവിടെ കുടികൊള്ളുന്ന ശിവഭഗവാനെ ആരാധിച്ചിരുന്നത്രേ. ആദിശേഷൻ ലോകഭാരത്താൽ തളർന്നപ്പോൾ ഇവിടെ എത്തി തപസ് ചെയ്യുകയും ശിവനും പാർവതിയും പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹവും ശക്തിയും പ്രദാനം ചെയ്തു എന്ന് ഐതിഹ്യമുണ്ട്. നവഗ്രഹങ്ങളിൽ ഒന്നായ രാഹുവിന് വളരെ പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ള ക്ഷേത്ര സങ്കേതമാണിത്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ക്ഷേത്ര സങ്കേതത്തെക്കുറിച്ച് തമിഴ് ശൈവകൃതിയായ തേവാരത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. കീഴാക്കൊട്ടം അഥവാ സൂര്യകോട്ടം എന്ന വിശേഷണവും ഈ ക്ഷേത്ര സങ്കേതത്തിനുണ്ട്. ചോളരാജഭരണത്തിന്റെ ആദ്യകാലങ്ങളിൽ തന്നെ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്ര സങ്കേതം ചോള വാസ്തുവിദ്യയുടെ ചാരുതയിൽ വിളങ്ങുന്ന ക്ഷേത്രമാണ്. കുംഭകോണത്തിലെ തന്നെ മറ്റ് ശിവക്ഷേത്രങ്ങളെപ്പോലെ ശ്രദ്ധേയമായ മികച്ച ക്ഷേത്ര സങ്കേതമാണിത്. നടരാജ വിഗ്രഹം കുടികൊള്ളുന്ന നടരാജമണ്ഡപം രഥത്തിന്റെ രൂപത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. രഥത്തിന്റെ ചക്രങ്ങളിൽ പന്ത്രണ്ട് രാശികൾ ചിത്രീകരിച്ചിരിക്കുന്നു. രണ്ട് അശ്വങ്ങളും ആനകളും രഥം വലിക്കുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ശ്രീകോവിൽ പാദബന്ധ പത്മകതരം പത്മോപാനത്തിൽ നിലകൊള്ളുന്നു. പത്മോപാനത്തിന്റെ താമരയിലകൾ വളരെ മനോഹരമായി രൂപപ്പെടുത്തിയിരിക്കുന്നു. നാഗരാജക്ഷേത്രത്തിന്റെ പരിസരത്തായി ഒരു ചെറിയ ശ്രീകോവിലിൽ ദേവി കുടികൊള്ളുന്നു. സൂര്യദേവനു വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ബലിപീഠം സങ്കീർണമായ ശില്പകലാ വൈഭവത്താൽ ധന്യമാണ്. ഭാരതീയ ഇതിഹാസങ്ങളിലെ രംഗങ്ങൾ അതിമനോഹരമായി ചുമരുകളിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ശ്രീകോവിലിന്റെ ഭിത്തിയിൽ ദക്ഷിണാമൂർത്തിയുടെയും അർദ്ധനാരീശ്വരന്റെയും ബ്രഹ്മാവിന്റെയുമൊക്കെ ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. നാഗതീർത്ഥം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ജലസംഭരണി ഈ ക്ഷേത്രാങ്കണത്തിലുണ്ട്. തമിഴ് മാസമായ ചിത്തിരയിൽ ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠയിൽ ഏതാണ്ട് മൂന്ന് ദിവസത്തോളം സൂര്യരശ്മികൾ പതിക്കുന്നു എന്ന സവിശേഷതയുമുണ്ട്. സൂര്യൻ, നാഗരാജൻ, പ്രളയകാലരുദ്രൻ, വലഞ്ചുഴി വിനായകർ, അയ്യനാർ, വിഷ്ണു ദുർഗെ, ബ്രഹ്മാവ്, ആദിപുര അമ്മൻ, മുരുകൻ എന്നിവർ ഇവിടത്തെ ഉപദേവതകളാണ്.
മനോഹരമായ കൊത്തുപണികളും നിറക്കൂട്ടുകളുമുള്ള ഇവിടുത്തെ ക്ഷേത്ര ഗോപുരങ്ങൾ ആരിലും കൗതുകമുണർത്തും. ചോളരാജവംശത്തെ തുടർന്ന് വന്നിട്ടുള്ള തഞ്ചാവൂർ നായ്ക്കർ, തഞ്ചാവൂർ മറാഠ രാജ്യം എന്നിവരുടെ സംഭാവനകളെക്കുറിച്ചുള്ള ലിഖിതങ്ങൾ ഈ ക്ഷേത്ര സങ്കേതത്തിലുണ്ട്. ഇവിടെ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ള ലിഖിതങ്ങളിൽ ഒരു പഠന കേന്ദ്രത്തിലെന്ന പോലെ വിവിധങ്ങളായ വിഷയങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ടത്രേ. ശിവരാത്രി ഇവിടെ വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നു. അതിപുരാതനമായ ഈ ക്ഷേത്രത്തിന്റെ നടത്തിപ്പും പരിപാലനവും തമിഴ്നാട് സർക്കാരിന്റെ കീഴിലുള്ള Hindu Religious and Charitable Endowment ഡിപ്പാർട്ട്മെന്റാണ് കൈകാര്യം ചെയ്യുന്നത്. ആത്മീയതയ്ക്കും വിശ്വാസങ്ങൾക്കും അതീതമായി നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമായി ഉയർന്നു നിൽക്കുന്ന ഈ മഹാക്ഷേത്രം അനശ്വരമായി നിലകൊള്ളട്ടെ.